ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ മക്കളെ, ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ വാപ്പി ഉമ്മയൊക്കെ നോമ്പറക്കാനൊന്നും മുണ്ടാതെ വന്നു കേട്ടോ. നമ്മൾ രാവിലെ കുറച്ച് പാലപ്പത്തിന് കൂട്ടി വെച്ചിനി. അതിൻ്റെ തലേന്ന് രാവിലെ കുറച്ച് പത്തിരി ചുട്ട് പരത്തി വെച്ചതും ഉണ്ടായിനി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഇന്ന് അങ്ങനെ പോകാമെന്ന് കരുതിങ്ങാണ്ട് അങ്ങനെ കാട്ടിയതേനി. അപ്പോൾ ഏതായാലും പിന്നുണ്ട് ഇപ്പിയും ഓലൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ അങ്ങനെ വരുന്നു കേട്ടോ, നോമ്പറക്കാനാണ് പറഞ്ഞാണ്ട്. അപ്പോൾ ഏതായാലും അന്നത്തെ ദിവസം ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഉണ്ടാക്കണമൊക്കെ ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട, ഈ കടിയും ഈ എല്ലത് മതി പറഞ്ഞു. അപ്പോൾ ഏതായാലും പാലപ്പം കുറച്ച് പത്തിരിയൊക്കെ ഉണ്ടായിനി, അതും ചുട്ടു. പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ കൊടുന്നതിന് ചിക്കൻ കൊണ്ട് കുറുമ ഉണ്ടാക്കി. അപ്പോൾ ഏതായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മൾ chicken kurma ഉണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ട് കുറച്ച് ഉള്ളി എണ്ണ പാർന്ന് ഉള്ളി വാട്ടി, പിന്നെ പച്ചമുളക് ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടു കേട്ടോ. പിന്നെ എന്താ കുരുമുളകും വലിയ ജീരകവും അതിലേക്ക് ഇട്ട് കൊടുത്തു, ഗരം മസാലയും. പിന്നെ ഇതാക്കണ കേങ്ങും ക്യാരറ്റും ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ പിന്നെ ഒന്നാം പാൽ ഇക്കണ പാർന്നെടുത്തിട്ടോ. പിന്നെ ആ ഒരു പാലിലാണ് നമ്മളിത് എന്താ വേവിച്ചത്. പിന്നെ നമ്മളത് കഴിഞ്ഞങ്ങാണ്ട് പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിനി കേട്ടോ. ഏതായാലും നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടാണ് എന്താ രണ്ടാം പാലാട്ടോ പാർന്ന് കൊടുത്തിക്കണത്, ഒന്നാം പാൽ അവിടെ മാറ്റിയും വെച്ചിക്കണ്. അപ്പം മക്കളെ ഇങ്ങനെ chicken kurma ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ടോ. നമ്മൾ സാധാ എപ്പോഴും കിഴങ്ങ് വറുത്തരച്ചൊക്കെ അല്ലേ ഉണ്ടാക്കുക, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയ പാലപ്പത്തക്കും എന്താ പത്തിരിക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഏഹ് അപ്പോൾ ഞാൻ എളുപ്പം ഇങ്ങനെ എടുത്തതാട്ടോ വീഡിയോ ഒക്കെ. അപ്പോൾ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടിനി, അതങ്ങോട്ട് ഇതാക്കണ എന്താ മിക്സിൻ്റെ ജാറിലിട്ട് ഒന്നും ഇങ്ങോട്ട് അടിച്ചെടുത്തിട്ടോ. എന്നിട്ട് അതൊന്നും താളിച്ചിട്ട് നമ്മൾ ഒന്നാം പാലേക്കാണ് പാർന്ന് കൊടുത്തു. അപ്പോൾ എന്താ കുറുമ ഉണ്ടാക്കാൻ വെച്ചാത്തോലൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെ, എല്ലാവർക്കും പറ്റിക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ കുറുമയും മട്ടൻ കുറുമയും ബീഫ് കുറുമയും ഒക്കെ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. ഇച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനത്തത്. അപ്പോൾ ഞാനിതാക്കണ് ഒന്നാം പാൽ തീക്ക് അങ്ങോട്ട് പാർന്നു കേട്ടോ. ഒന്നാം പാൽ പാർന്നങ്ങാണ്ട് പിന്നെ തിളക്കാനൊന്നും വെക്കണ്ട കേട്ടോ. പിന്നെ അതിക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കുറച്ച് മല്ലിച്ചപ്പും, മല്ലിച്ചപ്പ് പീടിയത്തെ മല്ലിച്ചപ്പല്ല, നമ്മളവിടെ ഉണ്ടായിരുന്ന മല്ലിച്ചപ്പാട്ടോ. ഏ അപ്പോൾ അതാണ് ഇട്ടിക്കണത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ മല്ലിച്ചപ്പും നല്ല ടേസ്റ്റ് തന്നെയാണ് അതിൻ്റെ ചൊയ. അപ്പോൾ ഏതായാലും പിന്നെ നമ്മളെ കറി അവിടെ റെഡിയായി കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ അതാക്കണ നമ്മളെ chicken kurma ഇതാക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിക്കണ്.
അങ്ങനെ ഏതായാലും അതൊക്കെ അതിക്ക് ഇട്ടുകാണ്ട് പിന്നെ നമ്മളത് വാങ്ങി വെച്ചിട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഉള്ളിയായിട്ട് തൂമിച്ച് അങ്ങനൊന്നും കാട്ടണില്ല കേട്ടോ. നമ്മൾ ഉള്ളി വാട്ടിങ്ങാണ്ടൊക്കെയാണല്ലോ അത് വെച്ചിക്കണത്. അപ്പം ഞാൻ പിന്നെ കുറച്ച് നെയ്യ് പാർന്നുങ്ങാണ്ട് കുറച്ച് അണ്ടിപ്പരിപ്പാണ് കേട്ടോ അതിലേക്ക് മൂപ്പിച്ചിരുന്നത്. നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി അഭിപ്രായം അറിയിച്ചോണ്ടിട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ മക്കളെ. അപ്പോൾ ഏതായാലും അപ്പോൾ ഇതാക്കണ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിക്കണേ. അപ്പോൾ കുറച്ച് നെയ്യ് പാർന്നിക്കണ് കേട്ടോ. അപ്പോൾ പിന്നെ അതിക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് അതൊന്ന് മൂത്തിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
എന്താ ഇജ്ജിന്ന് കാട്ടിയത്?
അപ്പോൾ അതാക്കണേ ഇങ്ങനെ കാട്ടണത്. അപ്പോൾ ഏതായാലും എന്താ ഉള്ളിക്ക് പകരം നമ്മൾ അണ്ടിപ്പരിപ്പാണ് കേട്ടോ. ഉള്ളി തൂമിച്ചാൽ പിന്നെ കുറുമിക്ക് ഭയങ്കര രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഏതായാലും അതും കൂടി കണ്ട് ഒഴിച്ച് പാറ്റ. അങ്ങനെ ഏതായാലും അതവിടെ മാറ്റി വെച്ച് മക്കളെ. പിന്നെ നമ്മളെ വാപ്പ നമ്മളെ സഹായിച്ചാൽ വേണ്ടി അടുക്കളയ്ക്ക് വന്നിക്കണ് കേട്ടോ. പിന്നെ ഉള്ളിയൊക്കെ അരിയാണ്ട് ഒഴിച്ച് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉള്ളി അരിയാനുമില്ല, ഇങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ നുറു. അപ്പോൾ ഞാൻ ഷവർമ്മ എന്താ pocket Shawarma ഉണ്ടാക്കിന്. അപ്പോൾ ഞാൻ അതിക്ക് കാബേജ്, ക്യാരറ്റ്, എന്താ കുക്കുമ്പറൊക്കെ ഉണ്ടല്ലോ, ഒക്കെ ഒന്നായിട്ട് ചെറുതാക്കി കട്ട് ചെയ്യാൻ പറഞ്ഞിട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തുതരാം. കട്ട് ചെയ്യാൻ ചെറുതാക്കി കട്ട് ചെയ്യാനൊക്കെ വാപ്പ കേട്ടോ സാറാണ്. അതിൻ്റെ അടിയിൽ നമ്മൾ വേറെ ഓരോരോ പരിപാടിയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ എന്താ പത്തിരി, പാലപ്പം, chicken kurma യും പിന്നെ ഞാൻ pocket Shawarma ഉണ്ടാക്കി. പിന്നെ എന്താ ചിക്കൻ റോൾ ഇത് unnakayum പാടെ ഉണ്ടാക്കിട്ടോ. അപ്പം മക്കളെ, നിങ്ങളൊക്കെ ആരെങ്കിലും വാപ്പാരിങ്ങനെ സഹായിച്ചാൽ വരും. നമ്മൾ വാപ്പ ഇങ്ങനെ സഹായിച്ചാനൊക്കെ വരും കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടി വന്നത് ഇനി പിന്നെ ഞാൻ ഇവിടെ പിടിച്ച് നിർത്തിക്കാട്ടോ. അന്നത്തെ ദിവസം ഞാൻ ഇവിടെ എത്തിക്കാണ്, പറഞ്ഞയച്ചിട്ടില്ല.
അഴകുള്ള അലിവാണുപ്പാ, ജീവന്റെ ജീവനുപ്പാ.
അതിൻ്റെ അടിയിൽ ഇതാക്കണ നമ്മളിതാ എന്താ ഇപ്പോൾ ഉന്നക്കായക്ക് ഇത് പിന്നെ ഉരുളൊക്കെ പൊട്ടിങ്ങാണ്ട് ഇതാക്കട്ടെ. നമ്മൾ എന്താ അതിൻ്റെ ഉള്ളിൽ പഞ്ചസാരയും ഇതൊക്കെ ഇട്ടുങ്ങാണ്ടേ. പിന്നെ കൂടുതൽ വീഡിയോസൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിന്. അപ്പോൾ ഞാൻ ഇത് ഇന്നലെ എടുത്ത വീഡിയോ കേട്ടോ. അതിൻ്റെ മുന്നത്തീരാണ് ഈ unnakaya ശരിക്കും ഉണ്ടാക്കണേ ഞാൻ എന്താ എടുത്തുക്കണത്. അപ്പോൾ ഏതായാലും ആ വീഡിയോ ഇനി ഇൻഷാ അള്ളാ നാളെ ഇടണം. ഈ വീഡിയോ ആണ് ഇപ്പോൾ ഇട്ടത്. അപ്പോൾ ഏതായാലും എന്താ ഇപ്പോൾ പറയുക, ഇത് ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇന്നലെ വാപ്പ വന്ന വിശേഷങ്ങളൊക്കെയാണ്. ഉന്നക്കായി ചുട്ടെടുക്കട്ടെ.
അപ്പോൾ ഏതായാലും മക്കളെ അങ്ങനെ അതാ unnakaya അവിടെ ചുട്ട് കഴിഞ്ഞിക്കണ്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. പിന്നെ unnakaya അങ്ങനെ ചുട്ട് കഴിഞ്ഞിക്കണ് കേട്ടോ. പിന്നെ ഇതാക്കണേ നമ്മൾ pocket Shawarma ഉണ്ടാക്കാൻ വേണ്ടി ബ്രെഡൊക്കെ നാല് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിക്കണ്. എന്നിട്ട് അതിൻ്റെ കട്ട് ചെയ്ത ഭാഗം മിക്സിയിലിട്ട് പൊടിച്ചും ചെയ്തിക്കണ് കേട്ടോ. എന്നിട്ട് അത് നാല് മുട്ട എടുത്തങ്ങാണ്ട് പാത്രത്തേക്ക് പൊട്ടിച്ച് പൊഴിച്ച് പിന്നെ കുരുമുളക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തങ്ങാണ്ട് അതിൽ മുക്കിങ്ങാണ്ടാണ് നമ്മൾ എന്താ ഷവർമ pocket Shawarma ഉണ്ടാക്കി ഇടുന്നത് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും അറിയണ തന്നെ ആക്കാരം, അറിയാത്തോലും ഉണ്ടാവുമായിരിക്കും കരുതണ്. അപ്പോൾ ഏതായാലും ഇതാക്കണ ഇങ്ങനെ മുക്കിങ്ങാണ്ടാണ് നമ്മൾ ചട്ടി കാണുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ എല്ലാതും ഇങ്ങോട്ട് ആക്കി വെച്ചിട്ട് പിന്നെ ഞാൻ എന്താ ഇപ്പോൾ ഫുള്ള് പിന്നെയാണ് കേട്ടോ പൊരിച്ചെടുക്കണത്. അപ്പോൾ ഇതാക്കണ ഞാൻ ഇങ്ങനെ ഓരോന്നും ഓരോന്നിങ്ങനെ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ചട്ടിയിലിട്ട് വെക്കൊന്നും വേണ്ട, അപ്പം തന്നെ അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് എളുപ്പമായിട്ട് നമ്മളത് കോരി എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് എന്താ പറ്റ ചോന്ന് പോകും. അപ്പോൾ അങ്ങനെ ആകണ്ട. അങ്ങനെ ഏതായാലും ഒരുവിധമൊക്കെ അങ്ങനെ എന്താ പോക്കറ്റ് ഷവർമേൻ്റെ ഇത് റെഡിയായി കിട്ടിയിരിക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കുള്ള ഫില്ലിങ് അങ്ങോട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അതിൻ്റെ അടിയിൽ അവിടെ വാപ്പ ജ്യൂസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. മുന്തിരിങ്ങ ജ്യൂസും ഉണ്ട്, പിന്നെ ഷമാമും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും അങ്ങനെ ഓരോരോ പണിയെടുത്താൽ പിന്നെ നമുക്ക് കുറച്ച് പണിയാക്കാറില്ലല്ലേ, ഇങ്ങനെ കരിച്ചതും പൊരിച്ചതൊക്കെ ആയി പിന്നെ പത്തിരിടലും ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ ഏതായാലും വാപ്പ പിന്നെ അങ്ങനെ ജ്യൂസും കാര്യങ്ങളൊക്കെ അടിച്ചു കേട്ടോ.
ആണുപ്പാ, സഹനത്തിൻ പൊന്നാണുപ്പാ, അഴകുള്ളോരലിവാണുപ്പാ, ജീവന്റെ ജീവനുപ്പാ.
അങ്ങനെ ഏതായാലും അത് പൊരിച്ചണ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കണ്. പിന്നെ ഇതാക്കണ കേട്ടോ, അതിൽ ഞാൻ എന്തൊക്കെ ഇട്ടിക്കണമെന്ന് വെച്ചാൽ ക്യാബേജ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ നമ്മൾ കുക്കുംബർ ഉണ്ട്, അതേമാതിരി വലിയ ക്യാപ്സിക്കൻ്റെ മുളകുണ്ടല്ലോ അതും പാടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പാടെ ഇട്ടുങ്ങാണ്ട് രസം കുരുമുളകും പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ നമ്മൾ മയോണൈസ് ഉണ്ടല്ലോ അതും പാടെ ഒഴിച്ചങ്ങാണ്ട് ആണിത് മിക്സ് ആക്കണത്. അപ്പോൾ അങ്ങനെ കയ്യേറ്റ് ഇങ്ങനെ മിക്സ് ആക്കിയതാട്ടോ അത്. പിന്നെ അതിക്ക് ഞാൻ ഇതാക്കണ ചിക്കൻ ഞാൻ പൊരിച്ച് വെച്ചിരുന്നു കേട്ടോ. പൊരിച്ചിട്ട് മിക്സിയുടെ ജാറിൽ ഒന്നങ്ങോട്ട് ക്രഷ് ചെയ്തതാണ്. ഇനി നമ്മൾ കയ്യേറ്റ് നുള്ളി പറിച്ച് അങ്ങനെ ഇടാം. അപ്പം ഞാൻ കുറച്ച് തോന ഉണ്ടായപ്പോൾ ഞാൻ മിക്സിയിൽ ഒന്നങ്ങോട്ട് കറക്കിയതാട്ടോ. പിന്നെ നമ്മളിതാക്കണ കുറച്ച് മയോണൈസ് ആദ്യം തന്നെ അടിച്ച് വെച്ചിനി. അപ്പോൾ അത് ഇങ്ങോട്ട് അതിലേക്ക് ഒഴിച്ചങ്ങാണ്ട് അതും കൂടി ഒന്നങ്ങോട്ട് മിക്സ് ആക്കുകയാണ്.
അപ്പോൾ അതേ ഞാനത് തിരിഞ്ഞ് നിന്നപ്പോക്ക് അപ്പൊക്ക് മോള് കാട്ടിയതാട്ടോ, അത് എളുപ്പമായി കൊഴിച്ച് വെച്ചിക്കണ്. അപ്പോൾ ഏതായാലും ഇനി അതൊന്നും അങ്ങോട്ട് നല്ലോണം മിക്സാക്കി കൊടുത്താൽ മതി. നമുക്ക് ഈ മധുരത്തിലേറെ നല്ല ടേസ്റ്റായിട്ട് ഇതൊക്കെയാണല്ലോ രസം കിട്ടുക. എന്താ വെള്ളം വെള്ളത്തിക്കൊക്കെ പുളിയും വെള്ളം ഇങ്ങനെ ആകുമ്പോൾ മുന്തിരി ജ്യൂസൊക്കെ നല്ലൊരു ടേസ്റ്റ് ഈ ഇങ്ങനെയുള്ള കടികളൊക്കെ ആക്കാറില്ല അല്ലേ. ഇച്ചിഷ്ടമാണ് കേട്ടോ അത് ഷവർമ്മ. ഞാൻ ആദ്യമൊക്കെ പറഞ്ഞാൽ പൊക്കവടമ തന്നെ കറി കൂടുക, എന്താ വെച്ചാൽ അത് കിട്ടിയാൽ മതി നോമ്പിന്. വെച്ചാൽ വേറൊരു കടി ഇഷ്ടമല്ല. ഇനിയിപ്പോൾ സമൂസ ആയിക്കോട്ടെ കട്ട്ലേറ്റ് വെച്ചാൽ നമുക്കൊന്നും അങ്ങനെ ഭയങ്കര വലിയ ഇഷ്ടമല്ല. മക്കൾക്കൊക്കെ വേണം കേട്ടോ, ഞാൻ ഇഷ്ടമില്ല സത്യം പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഏതായാലും സമൂസേൻ്റെ ഓല ഇതൊക്കെ ഉണ്ട്, പക്ഷേ ഞാനത് ഉണ്ടാക്കിയില്ല. വെച്ച് പറ്റണ എന്താ വെച്ചാൽ അതേ ഞാൻ ഉണ്ടാക്കുള്ളൂ, എന്നാലിപ്പോൾ നമുക്ക് തിന്നാൻ പറ്റുള്ളൂ എന്നും കരുതും ഞാൻ. അപ്പോൾ ഏതായാലും അതവിടെ റെഡി ആക്കണം. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലിട്ട് നിറച്ച് കൊടുക്കാം. എത്ര പണിയുള്ളൂ കേട്ടോ. അത് പെട്ടെന്ന് നമ്മൾ സിമ്പിളായ പരിപാടിയാണ്. ഒരു വട്ടം നമ്മൾ മയോണൈസ് ഇതൊക്കെ ഉണ്ടാക്കി നിങ്ങൾ കുപ്പിയിലാക്കി വെച്ചാൽ മതി. പിന്നെ നമുക്കിതിങ്ങനെ നുറുക്കിങ്ങാണ്ട് ബ്രെഡും പൊരിച്ചിങ്ങാണ്ട് അങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല സുഖമാണത് ഉണ്ടാക്കാൻ. അങ്ങനെ ഏതായാലും മക്കളെ അതൊക്കെ ഇങ്ങോട്ട് നിറച്ച് കഴിഞ്ഞിട്ടോ. പിന്നെ ഇതാക്കണ ഞാൻ എളുപ്പം തന്നെ പാലപ്പം ചൂടാട്ടോ. അപ്പോൾ ഒരു ആറ് മണിയൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ എളുപ്പം തന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ താത്ത പത്തിരി ചൂടുന്നുണ്ട്. അപ്പോൾ ഏതായാലും പത്തിരിയും പാലപ്പമൊക്കെ അവിടെ അങ്ങനെ ചൂടട്ടെ. അപ്പോൾ മക്കളെ പാലപ്പൊക്കെ ഞാൻ സുബൈക്ക് കൂട്ടി വെച്ചതേ കേട്ടോ. എന്നാലും നല്ല പഞ്ഞി പോലത്തെ പാലപ്പം നമുക്ക് കിട്ടിയിരിക്കണേ. അപ്പോൾ ഏതായാലും ബാങ്ക് കൊടുക്കാനായിക്കണം. അപ്പോൾ നമ്മൾ മേശമ്മ എല്ലാം ഒന്ന് പോയൊക്കെ എഴുതി വന്നതാണ്. അപ്പോൾ ഇതാക്കണേ മഞ്ഞ, പിന്നെ വത്തക്ക ഉണ്ട്, ചോന്ന വത്തക്ക ഉണ്ട്, മാങ്ങ ഉണ്ട്, അതേമാതിരി മുന്തിരി ഉണ്ട്, പിന്നെ ഇതാക്കണ കേട്ടോ unnakaya യും pocket Shawarma യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതാക്കണേ ജ്യൂസ്, മുന്തിരിങ്ങ ജ്യൂസും അതേമാതിരി ഷമാമുമാണ് കേട്ടോ. അപ്പോൾ എല്ലാം റെഡി ആയിക്കണ്. അപ്പം മാഷാ അല്ലാ അൽഹംദുലില്ലാ ഇന്നത്തെ നോമ്പുതറ വാപ്പാൻ്റെ ഉമ്മാൻ്റെ ഒപ്പമുള്ളൊരു നോമ്പുതറയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നോമ്പൊക്കെ തുറന്ന് പിന്നെ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ എന്താ പോയിക്കണത്. ഒരു എട്ടണി ഒമ്പണിയൊക്കെ ആവുന്ന നേരത്താണ് വാപ്പയും ഉമ്മയൊക്കെ പോയത്. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ അങ്ങനെ പെട്ടെന്നൊരു വന്നൊരു നോമ്പ് തറയായിരുന്നു. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.